ദേശാഭിമാനി മുഖപ്രസംഗം 2025 ജൂലൈ 16. കുതിക്കട്ടെ ശാസ്ത്രവും ശാസ്ത്രാവബോധവും. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ലയും സംഘവും 18 ദിവസത്തെ ബഹിരാകാശ നിലയവാസത്തിനു ശേഷം വിജയകരമായി മടങ്ങിയെത്തി. ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും കരുത്ത് ഒരിക്കൽ കൂടി തെളിയിച്ച യാത്രയും ദൗത്യവുമാണത്. ശാസ്ത്ര കുതുകികൾ മാത്രമല്ല, സാധാരണ ആളുകൾ പോലും ഉറ്റുനോക്കിയ യാത്രയായിരുന്നു ഇത്. കഴിഞ്ഞ മാസം 25-ന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് ശുഭാംശുവും മിഷൻ കമാൻഡർ പെഗി വിറ്റ്സനും ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാബുവും പോളണ്ടിൽ നിന്ന് സവോസ് യു വിസ്നിവ്സ്കിയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. തൊട്ടടുത്ത ദിവസം അവർ നിലയത്തിൽ എത്തിച്ചേർന്നു. ആക്സിയം 4 ദൗത്യാംഗങ്ങളായിരുന്നു ഇവർ. തികച്ചും വാണിജ്യ ദൗത്യമെങ്കിലും വലിയ അനുഭവ പാഠങ്ങളാണ് സംഘാംഗങ്ങൾക്ക് ലഭിച്ചതെന്ന് പറയാം, പ്രത്യേകിച്ച് ശുഭാംശുവിന്. ISROയുടെ ഭാവി ബഹിരാകാശ പദ്ധതികൾക്ക് വലിയ പാഠപുസ്തകമായി ഈ യാത്ര. 4 പതിറ്റാണ്ടിനു ശേഷം ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തെത്തുന്നത് ആദ്യമാണ്. 1984 ഏപ്രിൽ 3-നാണ് ഇതിനു മുമ്പ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശ യാത്ര നടത്തിയത്. സോവിയറ്റ് യൂണിയന്റെ സോയൂസ് T-11 പേടകത്തിൽ സ്ക്വാഡ്രൺ ലീഡർ രാകേഷ് ശർമ്മയാണ് രണ്ട് സോവിയറ്റ് സഞ്ചാരികൾക്കൊപ്പം സല്യൂട്ട് 7 എന്ന ബഹിരാകാശ നിലയത്തിലെത്തിയത്. അദ്ദേഹം 8 ദിവസം ഭൂമിയെ വലം വെച്ചു. നാസയുടെ നേതൃത്വത്തിലുള്ള ബഹിരാകാശ നിലയത്തിൽ ആദ്യമായി എത്തുന്ന ഇന്ത്യക്കാരൻ, ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യക്കാരൻ തുടങ്ങിയ ബഹുമതികൾ ഇനി ശുഭാംശുവിന് സ്വന്തം. നിലയത്തിൽ 18 ദിവസം ചെലവഴിച്ചു. 320 തവണ ഭൂമിയെ വലം വെച്ച് നിരീക്ഷണം നടത്തി. വലിയ അനുഭവ സമ്പത്താണ് ഇതുവഴി ലഭിച്ചത്. മിഷൻ പൈലറ്റ് എന്ന നിലയിൽ ഡ്രാഗൺ പേടകത്തിനെ നിയന്ത്രിക്കാനും ഡോക്കിങ്ങിനും അൺഡോക്കിങ്ങിനും മുഖ്യ പങ്ക് വഹിക്കാനും ശുഭാംശുവിന് കഴിഞ്ഞു. ഇതുകൂടാതെ ബഹിരാകാശ നിലയത്തിലെ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുമായി. ഗഗൻയാൻ ദൗത്യാംഗമാണ് അദ്ദേഹം. സ്വന്തമായി വികസിപ്പിച്ച പേടകത്തിൽ 2 വർഷത്തിനുള്ളിൽ 3 പേരെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ISRO പദ്ധതിയാണിത്. ഇതിനു മുന്നോടിയായുള്ള പരിശീലന യാത്രയായാണ് ആക്സിയം ദൗത്യത്തിൽ ISRO പങ്കാളിയായത്. ശുക്ലയുടെ യാത്ര ഇന്ത്യൻ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് ടെക്നോളജിയിൽ വലിയൊരു ചുവടുവയ്പാണ്. ബഹിരാകാശ വാഹനം, ലൈഫ് സപ്പോർട്ട് സംവിധാനങ്ങൾ, ആവശ്യമുള്ള സുരക്ഷാ സംവിധാനം എന്നിവയെപ്പറ്റിയെല്ലാം അടുത്തറിയാൻ ശുഭാംശുവിന് കഴിഞ്ഞു. ബഹിരാകാശ നിലയം സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്കും ഇത് പാഠപുസ്തകമാണ്. 32 രാജ്യങ്ങളുടെ 60-ഓളം പരീക്ഷണങ്ങൾക്കാണ് നിലയത്തിൽ ശുഭാംശു അടങ്ങുന്ന സംഘം നേതൃത്വം നൽകിയത്.
ഇവയിൽ 7 എണ്ണം ISROയുടേതാണ്. ബഹിരാകാശത്ത് സീറോ ഗ്രാവിറ്റിയിൽ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയെല്ലാം പഠനവിധേയമാക്കി. ആരോഗ്യം, ഭൗതികശാസ്ത്രം, സസ്യശാസ്ത്രം, സൂക്ഷ്മജീവി പ്രവർത്തനം എന്നിവയിലൊക്കെയുള്ള പരീക്ഷണ ഫലങ്ങൾ ഈ രംഗത്ത് വലിയ വഴിത്തിരിവാകും എന്നാണ് പ്രതീക്ഷ. ഭക്ഷ്യവിളകളുടെ വളർച്ചയിലും വിളവിലും മൈക്രോഗ്രാവിറ്റി സ്വാധീനം, വിത്തുകളിലുണ്ടാകുന്ന മാറ്റം, പാരാമൈക്രോബയോട്ട സൂക്ഷ്മജീവിയുടെ അതിജീവനം, പുനരുൽപാദനം, മൈക്രോഗ്രാവിറ്റിയിൽ മനുഷ്യപേശികളുടെ പുനരുജ്ജീവനത്തിൽ മെറ്റബോളിക് സപ്ലിമെന്റുകളുടെ സ്വാധീനം, ഇലക്ട്രോണിക് ഡിസ്പ്ലേകളുമായുള്ള മനുഷ്യന്റെ ഇടപെടൽ, ബാക്ടീരിയയുടെയും മൈക്രോ ആൽഗകളുടെയും വളർച്ച ഇവയൊക്കെ പഠനവിധേയമാക്കി. ജലക്കരടി എന്ന് വിളിക്കുന്ന സൂക്ഷ്മജീവി ബഹിരാകാശത്തെ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും പഠന വിഷയമായി. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ച വിത്തിനങ്ങളും പരീക്ഷണത്തിനായി നിലയത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. സാങ്കേതികവും ശാസ്ത്രീയവുമായ നിരവധി കാര്യങ്ങൾ 2.5 ആഴ്ചയ്ക്കുള്ളിൽ ശുഭാംശുവിനും സംഘത്തിനും ചെയ്യാനായി. ശുഭാംശുവിന്റെ യാത്ര സമൂഹത്തിൽ ശാസ്ത്രാവബോധം വളർത്തുന്നതിൽ വലിയ പങ്കുവഹിക്കും എന്നതിൽ സംശയമില്ല, പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക്. ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുതുതലമുറയെ ആകർഷിക്കാനും ഇത് സഹായകമാകും. അതിനൊപ്പം മാനവരാശിയുടെ കൂട്ടായ്മയ്ക്ക് ശക്തി പകരും. ശുഭാംശു ബഹിരാകാശ നിലയത്തിൽ പറഞ്ഞത് ശ്രദ്ധേയമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് അതിരുകളില്ലാത്ത ലോകം. രാജ്യങ്ങളില്ല, സംസ്ഥാനങ്ങളില്ല, തിളങ്ങുന്ന ഭൂമി മാത്രം. അതാണ് നമ്മുടെ ഭൂമി. ഭൂമിയാണ് നമ്മുടെ വീട്. അതിനകത്താണ് നമ്മളെല്ലാവരും. എല്ലാവരും മനുഷ്യരാശിയുടെ ഭാഗം.